ശ്രീഭഗവതി പൂജ കർക്കിടകം 1 മുതൽ മാസം തീരും വരെ കേരളത്തിലെ എല്ലാ വീട്ടിലും ശ്രീ ഭഗവതിയെ വരവേൽക്കാനായി ശീവോതിക്കു ശ്രീഭഗവതി വെക്കൽ എന്ന ചടങ്ങ് അനുഷ്ഠിക്കും. ശ്രീഭഗവതി പൂജ സ്ത്രീകളുടെ അവകാശമാണ്. ഈ സമയത്ത് സ്ത്രീകൾ മുക്കുറ്റിച്ചാന്ത് അണിയും. ഉത്തരകേരളത്തിലാണ് ഇത് പ്രധാനം. മച്ചിൽ നിലവിളക്കു കൊളുത്തി അതിന്റെ പിന്നിലാണ് ശീവോതിക്കു വയ്ക്കുന്നത്. ചിലർ പൂമുഖത്താണ് വിളക്ക് വെക്കുക. ശ്രീഭഗവതിയെ വീട്ടിലേക്ക് സ്വീകരിക്കാനായാണ് ഈ ചടങ്ങ് നടത്തുന്നത്. രാവിലെ കുളിച്ച് ഒരു പലകയിലോ പീഠത്തിലോ ഭസ്മം തൊടുവിച്ച് നാക്കിലെ വെച്ച് അതിൽ രാമായണം, കണ്ണാടി, കൺമഷി, കുങ്കുമം, വസ്ത്രം, പണം, തുളസി, അഷ്ടമംഗല്യം, നിറപറ, നിറനാഴി, ദശപുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക എന്നിവ വയ്ക്കുന്നു. പൂമുഖത്ത് കത്തിച്ചുവെക്കുന്ന വിളക്ക് വൈകിട്ടേ മാറ്റാറുള്ളൂ. രാത്രിയായാൽ മുടങ്ങാതെ രാമായണം വായിക്കുകയും ചെയ്യും. എങ്ങും ചന്ദനത്തിന്റെയും മറ്റിപ്പശയുടെയും ഗന്ധം പരക്കും. ശ്രീഭഗവതി വീട്ടിൽ എഴുന്നള്ളി ചന്ദനം കുറിയിട്ട് കണ്ണെഴുതി ദശപുഷ്പം ചൂടി പോകുന്നുവെന്നാണ് വിശ്വാസം. കർക്കിടകത്തിലെ മുപ്പെട്ട് വെള്ളിയാഴ്ച പത്തില ഉപ്പേരി കഴിക്കുന്ന ആചാരമുണ്ട്. താള്, തകര, ചേമ്പ്, ചേന, ചീര, പേർ, നെയ്യുണ്ണി, പുല്ല്, മത്തൻ, കുമ്പളം, കരിക്കൊടി അല്ലെങ്കിൽ തഴുതാമ എന്നീ പത്തിലകൾ കൊണ്ടുണ്ടാക്കുന്ന ഉപ്പേരി പേരു പറയാതെ കഴിക്കണമെന്നാണ് ചൊല്ല്. സ്ത്രീകൾ കയ്യിൽ മൈലാഞ്ചി അണിയുന്ന ദിവസവും കൂടിയാണ് കർക്കിടകത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച. ശീവോതിക്കുവെച്ചു കഴിഞ്ഞ് വെളിനടണം. വെളിനൽ കർക്കടമാസം 1-ാം തീയതി ശീവോതിക്കുവെച്ച ശേഷം നടത്തുന്ന ഒരു ചടങ്ങ്. ദശപുഷ്പങ്ങളായ നിലപ്പൻ, കൃഷ്ണക്രാന്തി, മുക്കൂറ്റി, പൂവാങ്കുറുന്തല, ഒഴിഞ്ഞ, മോഷമി, കഞ്ഞുണ്ണി, തിരുതാളി, കറുക, ചെറുള ഇവ വേരോടെ പറിച്ചെടുത്ത് കഴുകി വയ്ക്കുന്നു. വേരിന്റെ ഭാഗം മണ്ണുരുള കൊണ്ട് പൊതിയുന്നു. ഇതെല്ലാം കൂടി നടുന്നതിനാണ് വെളിനടലെന്നു പറയുന്നത്. പുരപ്പുറത്തും ഉമ്മറമുറ്റത്തും തൊഴുത്തിന്റെ മുകളിലും നടും. കുട്ടികൾ ആർപ്പു വിളിക്കും. മറ്റുള്ളവർ ഏറ്റുവിളിക്കും. ചെടികൾ കാലക്രമേണ തഴച്ചുവളരും. ഇതുപോലെയുള്ള വീഡിയോകൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.